ഏകദേശം ഒരു മാസം മുമ്പ് മലബാർ കല്യാണ ആഡംബരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോയിൽ വന്ന ഒരു കമൻറ്റാണ് ഇപ്പോൾ ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ കാരണം. അപ്പോൾ ആ വീഡിയോ എന്താണെന്ന് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ മുകളിൽ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, അതൊന്ന് കാണാൻ ശ്രമിക്കുക. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ നിങ്ങൾക്കൊരു കണ്ടിന്യൂറ്റി കിട്ടും. ഈ വീഡിയോ ഇപ്പോൾ കല്യാണം കഴിക്കാൻ തയ്യാറെടുക്കുന്ന അല്ലെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെറുപ്പക്കാർക്ക് വേണ്ടിയിട്ടാണ്, ആൺകുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് എക്സ്ക്ലൂസീവ്ലി. അപ്പോൾ എന്തായാലും ആ കമൻറ്റ് ഞാൻ ഒന്ന് വായിക്കാം. ബ്രോ പറഞ്ഞത് 100% കറക്റ്റാണ്. എൻ്റെ സ്ഥലം മഞ്ചേരിയാണ്. എനിക്ക് ആകെ 25,000 സാലറി. എൻഗേജ്മെൻറ്റ് കഴിഞ്ഞു. കല്യാണം ഉറപ്പിച്ച പെണ്ണ് ഈ ഡാഷ് റീലൊക്കെ കണ്ട് എന്നെ കൊണ്ട് എൻഗേജ്മെൻറ്റിന് iPhone 16 വാങ്ങിപ്പിച്ചു. കുറേ ചോക്ലേറ്റും ഡ്രസ്സും. ഇപ്പോൾ മാസം 12,000 രൂപ എല്ലാം കൂടി EMI അടയ്ക്കുന്നു. സത്യം പറഞ്ഞാൽ ജീവിക്കാൻ പൈസയില്ല. ഇങ്ങനൊരു വീഡിയോ ചെയ്തതിന് ബിഗ് സല്യൂട്ട്. കമൻറ്റ് കാണുകയാണെങ്കിൽ പിൻ ബ്രോ, വേറെ ആർക്കും ഈ അവസ്ഥ വരാതിരിക്കട്ടെ. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞിട്ട് ഒരു 2 ദിവസം മുമ്പ് ഇദ്ദേഹം വന്നിട്ട് അപ്ഡേറ്റ് എന്ന് പറഞ്ഞിട്ട് ആ കമൻറ്റ് എഡിറ്റ് ചെയ്ത് കുറച്ച് കാര്യങ്ങളൂടെ ആഡ് ചെയ്തു. ഈ വീഡിയോയും എൻ്റെ ഈ കമൻറ്റും അവൾ കണ്ടു. ഞാനാണോ ഈ കമൻറ്റ് ഇട്ടതെന്ന് എന്നോട് ചോദിച്ചു. അത്യാവശ്യം ബുദ്ധിയുള്ള ഒരാൾക്ക് അത് മനസ്സിലാക്കാൻ സാധിക്കുന്നത് കൊണ്ട് ഞാൻ കള്ളമൊന്നും പറയാൻ നിന്നില്ല. അത് പറഞ്ഞത് വഴക്കായി. ഐഫോൺ തിരികെ തന്നേക്കാം, അവൾക്ക് കുറെ ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെ ഒരാളുടെ കൂടെ ജീവിക്കാൻ താല്പര്യമില്ലെന്ന്. 1-2 വീക്സ് ഞാൻ നല്ല ഡൗൺ ആയിരുന്നു. എന്തായാലും ഞാനും ഓക്കെ പറഞ്ഞു. ഇപ്പോഴേ പോയത് നന്നായി എന്നിപ്പോൾ തോന്നുന്നു. എൻഗേജ്മെന്റ് അല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. നമ്മളെയും നമ്മുടെ സാമ്പത്തിക സ്ഥിതിയും മനസ്സിലാക്കാത്ത ഒരാളുടെ കൂടെ ജീവിച്ച് നമ്മുടെ ജീവിതം പാഴാക്കുന്നതിനേക്കാളും നല്ലത് നേരത്തെ മനസ്സിലാക്കി പിരിയുന്നതാണ്. എന്തായാലും എന്നെ മനസ്സിലാക്കുന്ന, സ്നേഹിക്കുന്ന, അക്സെപ്റ്റ് ചെയ്യുന്ന നല്ലൊരു കുട്ടിയെ കണ്ടുപിടിച്ച് ഞാൻ മാരേജ് ചെയ്യും. ഒരുപാട് നന്ദിയുണ്ട് ബ്രോ. ബ്രോയുടെ ഈ ഒരു വീഡിയോ ആണ് എൻ്റെ ലൈഫ് സേവർ ആയത്. എൻ്റെ കമൻറ്റിന് ഒരുപാട് പേര് ഇതേ കാര്യം പറഞ്ഞ് റിപ്ലൈ ആക്കിയത് ഞാൻ കണ്ടു. ഒരുപാട് പേർക്ക് ഉപകാരപ്പെടട്ടെ. അപ്പോൾ ഇതാണ് അദ്ദേഹം ഇട്ടിരുന്ന കമൻറ്റ്. അതായത് നമ്മൾ ചെയ്ത വീഡിയോ മലബാർ ഏരിയയിൽ ഇപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ റീലിലൂടെ കണ്ടുവരുന്ന എൻഗേജ്മെന്റ് എന്ന് പറഞ്ഞിട്ട് ലക്ഷങ്ങൾ വില വരുന്ന ചോക്ലേറ്റും അതുപോലെ തന്നെ ഐഫോണും എല്ലാം ആയിട്ട് ചെറുക്കൻ പെണ്ണിനെ കാണാൻ പോകുന്ന ഒരു ആചാരം അവിടെ ഇപ്പം നടന്നു വരുന്നുണ്ട്. അതിനെപ്പറ്റിയാണ് ആ വീഡിയോ ചെയ്തത്. അപ്പം അതിൻ്റെ ഒരു ഇരയാണ് ഇപ്പം ഈ കമന്റ് ഇട്ടിരിക്കുന്ന ഇദ്ദേഹവും. ഇദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന ആ പെൺകുട്ടി ഇദ്ദേഹത്തിനോട് വാശി പിടിച്ച് ഇദ്ദേഹത്തെ കൊണ്ട് iPhone 16 Pro Max വാങ്ങിപ്പിച്ചു. ഇദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത് ആകെപ്പാട് 25,000 രൂപയാണ്. iPhone 16 Pro Maxന്റെ വില എന്ന് പറയുന്നത് ഏകദേശം 1.5 ലക്ഷം രൂപയോളം വരും. അപ്പൊ 25,000 രൂപയുള്ള ഒരാൾ 1.5 ലക്ഷം രൂപയുള്ള ഒരു iPhone 16 Pro Max വാങ്ങിക്കണമെങ്കിൽ മാസം 1 രൂപ പോലും സാലറിയിൽ നിന്ന് എടുക്കാതിരുന്നാൽ 6 മാസം കൊണ്ടാണ് അയാൾക്കത് വാങ്ങിക്കാൻ സാധിക്കുന്നത്. ശരിക്കും വല്ലാത്തൊരവസ്ഥ തന്നെയാണ് അദ്ദേഹത്തിൻ്റെത്. അപ്പൊ അദ്ദേഹം അങ്ങനെ ഇരുന്നപ്പോഴാണ് നമ്മുടെ ഈ വീഡിയോ കണ്ടത്. അങ്ങനെ അദ്ദേഹം ഈ ഒരു കമന്റ് ഇട്ടു. അദ്ദേഹം വിവാഹം കഴിക്കാൻ പോകുന്ന പെൺകുട്ടിയും ഈ വീഡിയോ കണ്ടെന്ന് തോന്നുന്നു. ഈ കാര്യങ്ങളൊക്കെ കണക്ട് ചെയ്ത് നോക്കിയപ്പോൾ ഇയാളായിരിക്കും ആ കമന്റ് ഇട്ടതെന്ന് ആ പെൺകുട്ടിക്ക് തോന്നിക്കാണും. ആ പെൺകുട്ടി ഇയാളെ വിളിച്ച് ചോദിച്ചു. ഇയാൾ കള്ളമൊന്നും പറയാൻ നിന്നില്ല, അയാളുള്ള കാര്യം ഉള്ള പോലെ പറഞ്ഞു. ആ പെൺകുട്ടിക്ക് അത് അക്സെപ്റ്റ് ചെയ്യാൻ സാധിച്ചില്ല, നമുക്ക് പിരിയാമെന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് ഈ പയ്യനോട് പറയാനുള്ളത്, ബ്രോ, കർമ്മ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. അത് മോശം കാര്യങ്ങൾക്ക് മാത്രമല്ല നല്ല കാര്യങ്ങൾക്കുമുണ്ട്. നമ്മളൊരു നന്മ ചെയ്താൽ നമുക്കൊരു നന്മ ലഭിക്കും, നമ്മളൊരു തിന്മ ചെയ്താൽ നമുക്കൊരു തിന്മ ലഭിക്കും. സോ ബ്രോ എപ്പോഴെങ്കിലും ചെയ്ത ഒരു നന്മയായിരിക്കും ആ പെൺകുട്ടി ഈ കമൻറ്റ് കണ്ടത് അവൾക്ക് തന്നെ ഈ വിവാഹത്തിൽ നിന്ന് പിന്തിരിയാൻ തോന്നിയത്. അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ലൈഫ് ലോങ് ബേർഡൻ ആയിരിക്കും താങ്കൾ തലയിലെടുത്ത് വെക്കാൻ വേണ്ടി പോയത്. നമ്മളെ മനസ്സിലാക്കാത്തൊരു പങ്കാളികളോട് ജീവിക്കുക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ ശാപം. അതിനേക്കാളും നല്ല സിംഗിളായിട്ട് ജീവിക്കുന്നതാണ്, സ്വസ്ഥത ഉണ്ടാവും, സമാധാനം ഉണ്ടാവും. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ്, ഞാൻ ദൈവവിശ്വാസിയാണ്. അപ്പോൾ താങ്കളും ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ദൈവമായിട്ട് താങ്കളെ സഹായിച്ചു എന്ന് വിചാരിച്ചാൽ മതി. കാരണം ഇന്ന് ചോദിച്ചത് ചിലപ്പോൾ iPhone 16 Pro Max ആയിരിക്കും. അത് ചിലപ്പോൾ നിങ്ങളുടെ 6 മാസത്തെ സാലറി 1 രൂപ പോലും എടുക്കാതെ നിങ്ങൾ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് വാങ്ങിക്കാൻ സാധിക്കും. 6 മാസം പട്ടിണി കിടക്കുക എന്താണ് ചെയ്യുന്നത് അതൊന്നും എനിക്കറിയില്ല. 6 മാസം സാലറി ഉണ്ടെങ്കിൽ വാങ്ങിക്കാൻ പറ്റും. നാളെ ചിലപ്പോൾ ചോദിക്കുന്ന ഒരു മെഴ്സിഡീസ് ബെൻസ് ആയിരിക്കും. ഇനി എന്തെങ്കിലും ചെയ്ത് താങ്കൾ അതും സാധിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അടുത്ത വലിയൊരു ആഗ്രഹം വരും. അപ്പോൾ ഈ വിവാഹം കഴിഞ്ഞ അന്ന് മുതൽ പിന്നീട് അങ്ങോട്ട് സമാധാനമില്ലാത്ത നാളുകളായിരിക്കും താങ്കളുടെ ജീവിതത്തിലേക്ക് വരാനിരുന്നത്. അതെന്തോ ഭാഗ്യം കൊണ്ട് താങ്കൾക്ക് പ്രത്യേകം എഫേർട്ടൊന്നും ഇടാതെ തന്നെ ഒഴിഞ്ഞുപോയി നല്ലൊരാളെ കണ്ടുപിടിച്ച് നല്ലൊരു ജീവിതം ലഭിക്കട്ടെ. ഒരു ലൈഫ് പാർട്ട്ണറിനെ കണ്ടുപിടിക്കുക അല്ലെങ്കിൽ വിവാഹം കഴിക്കാൻ പോവുക എന്ന് പറയുന്നതിന് മുമ്പ് നിങ്ങൾ അത്യാവശ്യമായിട്ട് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ നോ your self. നിങ്ങളെ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾ ആരാണ്, നിങ്ങൾ എന്താണ്, നിങ്ങളുടെ പൊട്ടൻഷ്യൽ എന്താണ് എന്ന് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. Be clear about your life goals, values and non negotiables. അതായത് നിങ്ങളുടെ ലൈഫ് ഗോൾസിനെ കുറിച്ചും നിങ്ങൾ ജീവിതത്തിൽ മുറുകെ പിടിക്കുന്ന വാല്യൂസിനെ കുറിച്ചും നിങ്ങൾ ജീവിതത്തിൽ ഒരിക്കലും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ലാത്ത കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇതൊക്കെ നിങ്ങൾക്കൊരു പെർഫെക്റ്റ് ഐഡിയ ഉണ്ടായിരിക്കണം. കാരണം എന്ത് സംഭവിച്ചാലും ഈ കുറച്ച് കാര്യങ്ങളിൽ ഞാൻ കോംപ്രമൈസ് ചെയ്യില്ല എന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾക്ക് ഫസ്റ്റ് പ്രിയോറിറ്റി ആയിട്ട് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. കാരണം നിങ്ങൾക്ക് വരുന്ന ഒരു പാർട്ട്ണർ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാളല്ലെങ്കിൽ വലിയൊരു ദുരന്തമായിരിക്കും നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാകാൻ പോകുന്നത്. അതുപോലെ തന്നെ ഫാമിലി, സൊസൈറ്റി എന്നീ ഘടകങ്ങൾ കൊണ്ടുള്ള ഒരു പ്രഷർ കൊണ്ട് ഒരിക്കലും വിവാഹം കഴിക്കാതിരിക്കുക. അത് നിങ്ങളോട് മാത്രമല്ല, നിങ്ങൾ വരാൻ പോകുന്ന പാർട്ട്ണറിനോടും കൂടിയുള്ള ഒരു ദ്രോഹമായിരിക്കും അത്. കാരണം അയാൾ ചിലപ്പോൾ വിവാഹത്തിനൊക്കെ റെഡിയായിട്ട് നല്ലൊരു ഫാമിലി ലൈഫൊക്കെ ആഗ്രഹിച്ചു വരുന്ന ഒരാളായിരിക്കും ചിലപ്പോൾ, ആൺകുട്ടിയോ പെൺകുട്ടിയോ ആവും. അപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് അതിന് തയ്യാറല്ലാതെ അയാളുടെ ജീവിതത്തിലേക്ക് കയറി ചെന്ന് അയാളുടെ ജീവിതം കൂടെ നാശമാക്കിയിട്ട് കാര്യമില്ല. Understand your financial, emotional, lifestyle readiness. നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഒരാളെയും കൂടെ കൊണ്ടുവരാൻ നിങ്ങൾ ഫിനാൻഷ്യലി റെഡിയാണോ, ഇമോഷണലി റെഡിയാണോ, നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ പരമായിട്ട് നിങ്ങൾ റെഡിയാണോ? ഈ കാര്യങ്ങൾ നിങ്ങൾ ആലോചിക്കണം. ഫിനാൻഷ്യലി റെഡിയാണോ എന്ന് പറയുമ്പോൾ അത് നിങ്ങൾക്ക് സിമ്പിളാണ്. അതായത് നിങ്ങളുടെ ചെലവുകൾ നന്നായിട്ട് നടന്നു പോകണം, നിങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാതെ പോകണം. പ്ലസ് ഒരാളും കൂടെ നിങ്ങളുടെ ലൈഫിലേക്ക് വരുമ്പോൾ അയാൾ സാമ്പത്തികമായിട്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യലായിട്ട് ഒരു ജോബോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത ഒരാളാണെങ്കിൽ അയാളെയും കൂടെ നോക്കാൻ നിങ്ങൾ പ്രാപ്തരാണോ എന്ന് നോക്കുക. അതാണ് ഫിനാൻഷ്യൽ റെഡിനെസ് എന്ന് പറയുന്നത്. കല്യാണം നിങ്ങൾക്ക് ഒരിക്കലും ഒരു ബേർഡൻ ആവാൻ പാടില്ല. ഇപ്പൊ സമാധാനമായിട്ട് ജീവിച്ചു പോയിട്ട് നാളെ കല്യാണം കഴിച്ചത് കാരണം അതൊരു വള്ളിക്കെട്ടായിട്ട് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാൻ പാടില്ല. അയാളെ നോക്കുന്ന ഒരു ബാധ്യതയായി അല്ലെങ്കിൽ അതിനുവേണ്ടി കടം വാങ്ങിച്ച് ജീവിതം നെട്ടോട്ടം ഓടേണ്ട അവസ്ഥ ഉണ്ടാവരുത്. അതുപോലെ തന്നെ ഇമോഷണൽ റെഡിനെസ്. മറ്റൊരാളും കൂടെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അയാളെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് welcome ചെയ്യാൻ ഇമോഷണലി നിങ്ങൾ റെഡിയാണോ? നിങ്ങളുടെ ദുഃഖം, നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ മറ്റ് വികാരങ്ങളൊക്കെ പുതിയൊരാളുമായിട്ട് ഷെയർ ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ?
എന്ന് ആദ്യമായിട്ട് ആലോചിക്കുക. അതുപോലെ തന്നെ മറ്റൊരാൾക്കും കൂടി ഇമോഷണൽ സപ്പോർട്ട് കൊടുക്കാൻ നിങ്ങൾ കേപ്പബിൾ ആണോ എന്ന് ആലോചിക്കുക. അടുത്ത ലൈഫ് സ്റ്റൈൽ റെഡിനെസ് ആണ്. നമ്മുടെ ഒരു കൾച്ചർ അനുസരിച്ച് പെൺകുട്ടികളാണ് ആൺകുട്ടികളുടെ വീട്ടിലേക്ക് വന്ന് താമസിക്കുന്നത്. സോ പുതിയൊരാളും കൂടെ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അപ്പോൾ അവർക്കും കൂടെ ആപ്റ്റായിട്ടുള്ള രീതിയിൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ചിലപ്പോൾ ചേഞ്ച് ചെയ്യേണ്ടി വരും. മാരേജ് എന്ന് പറയുന്ന ഒരു മ്യൂച്വൽ അഡ്ജസ്റ്റ്മെന്റ് ആണ് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ലൈഫ് സ്റ്റൈൽ റെഡിനെസ്സിന് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, കല്യാണത്തിന് മുമ്പ് നിങ്ങൾ ജോലി കഴിഞ്ഞിട്ടൊരു 10, 11, 12 മണി വരെയൊക്കെ കൂട്ടുകാരുടെ കൂടെയൊക്കെ പുറത്ത് കറങ്ങി നടക്കുന്ന ഒരാളാണെങ്കിൽ കല്യാണം കഴിഞ്ഞ് അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം ചിലപ്പം തീർച്ചയായിട്ടും നിങ്ങളുടെ പാർട്ട്ണർ വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും. അപ്പോൾ നിങ്ങൾ ഈ കൂട്ടുകാരുടെ കൂടെ നിങ്ങൾക്ക് അങ്ങനെ മെന്റൽ എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങൾ വന്ന് വരാൻ വേണ്ടിയായിരിക്കും വെയിറ്റ് ചെയ്തിരിക്കുന്നത്, ആ ഒരു ഹാപ്പിനെസ് ഷെയർ ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കോ. അപ്പോൾ നിങ്ങൾ പഴയതുപോലെ ഈ ഒരു 11 മണി 12 മണി വരെ കൂട്ടുകാരുടെ കൂടെ കറങ്ങിയിട്ട് രാത്രി കയറി വരുമ്പോൾ തീർച്ചയായിട്ടും അത് ഇമോഷണലി അവരെ നല്ല രീതിയിൽ അഫക്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ലൈഫ് സ്റ്റൈൽ, നിങ്ങളൊരു 12 മണി വരെ കറങ്ങിക്കൊണ്ടിരുന്ന ആളാണെങ്കിൽ 9 മണിയാകുമ്പോൾ അല്ലെങ്കിൽ 8:30 ആകുമ്പോഴെങ്കിലും വീട്ടിലെത്താൻ ശ്രമിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറിൻ്റെയും കൂടെ ഡിസ്കസ് ചെയ്ത് അവരുടെ ഒരു കംഫർട്ടും കൂടെ മനസ്സിലാക്കി അതിനനുസരിച്ചാണ് സ്കെഡ്യൂൾ ചെയ്യുക. സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് compatibility matters more than chemistry. അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രിയേക്കാളും കമ്പാറ്റബിലിറ്റിയാണ് ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. അതായത് ഫിസിക്കൽ അട്രാക്ഷൻ ആണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ നിങ്ങൾ തമ്മിൽ ഇമോഷണലി കമ്പാറ്റബിൾ അല്ലെങ്കിൽ കുറച്ച് ദിവസം കഴിയുമ്പോഴേ ആ ഫിസിക്കൽ അട്രാക്ഷൻ ഒന്നും അല്ലാതാവും. അവരുടെ സൗന്ദര്യം നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു വിരൂപതയായിട്ടായിരിക്കും തോന്നുന്നത്. വളരെ സുന്ദരനാണ്, വളരെ സുന്ദരിയാണെന്നൊക്കെ വിചാരിച്ച് നിങ്ങൾ വിവാഹം കഴിച്ചിട്ട് നിങ്ങൾ തമ്മിൽ ഇമോഷണലി തീരെ കമ്പാറ്റബിൾ അല്ലെങ്കിൽ അവരുടെ സൗന്ദര്യം ഒന്നും അല്ലാതാവും. അവരെ കാണുന്നത് തന്നെ നിങ്ങൾക്ക് ഇറിറ്റേഷനായി തുടങ്ങും. നിങ്ങൾ തെക്കെന്ന് പറയുമ്പോൾ അയാൾ വടക്കെന്നാണ് പറയുന്നതെങ്കിൽ അയാൾ പറയുന്നത് നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ, നിങ്ങൾ പറയുന്നത് അയാൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നില്ലെങ്കിൽ അവിടെ ഇമോഷണൽ കമ്പാറ്റബിലിറ്റി ഇല്ല. ഇമോഷണൽ കമ്പാറ്റബിലിറ്റി ഇല്ലെങ്കിൽ അവിടെ ഫിസിക്കൽ അട്രാക്ഷൻ അപ്പോൾ തന്നെ ഇല്ലാതാവും. അതുപോലെ തന്നെ അറേഞ്ച്ഡ് മാരേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും പല സ്ഥലത്തും ഒരു ട്രാപ്പ് പോലാണ്. ചെറുക്കൻ പെണ്ണിന്റെ ഫോട്ടോ കാണുക, പെണ്ണ് ചെറുക്കൻ്റെ ഫോട്ടോ കാണുക, വീട്ടുകാർ പരസ്പരം സംസാരിക്കുക, ഇത് കഴിഞ്ഞിട്ടായിരിക്കും ചെറുക്കനും പെണ്ണും തമ്മിൽ സംസാരിക്കുന്നത്. അപ്പോഴത്തേക്കും ഇവർക്ക് തമ്മിൽ ചെറിയ ചെറിയ പൊരുത്തക്കേടുകളുണ്ടെങ്കിൽ വീട്ടുകാർ പറയും അത് സാരമില്ല, കുഴപ്പമില്ല, അത് കല്യാണം കഴിയുമ്പോൾ ശരിയാവുമെന്ന് പറയും. ഈ പൊരുത്തക്കേടുകളായിരിക്കും പിന്നീട് കല്യാണം കഴിഞ്ഞ് വലുതായി വലുതായി വലിയ വലിയ സ്പാർക്കായി, ഈ ചെറിയ സ്പാർക്ക് വലിയ സ്പാർക്കായി പിന്നെ കാട്ടുതീയായിട്ട് മാറുന്നത്. സോ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു ഡിസിഷൻ എടുക്കുക, ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന ആളോട് തീർച്ചയായിട്ടും എനിക്ക് സംസാരിക്കണം. സംസാരിച്ച് രണ്ടുപേർക്കും ഒരു കമ്പാറ്റബിലിറ്റി സാറ്റിസ്ഫൈ ആയെങ്കിൽ മാത്രം വിവാഹത്തിലേക്ക് പോകുന്നതായിരിക്കും ബെറ്റർ. എസ്പെഷ്യലി നിങ്ങളുടെ കോർ ടോപ്പിക്സിനെ പറ്റി ഡിസ്കസ് ചെയ്യുക. ഞാൻ ആദ്യം പറഞ്ഞ പോലെ നിങ്ങളുടെ നോൺ നെഗോഷ്യബിൾസ്, നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങൾ. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് രാവിലെ 9 മണിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ആ കാര്യത്തിൽ നിങ്ങൾക്ക് ഒരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധിക്കാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ അത് ആദ്യം പറയണം. എനിക്ക് ഇങ്ങനൊരു ശീലമുണ്ട്, എനിക്ക് രാവിലെ 9 മണിക്ക് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സ്വഭാവമുണ്ട്, എനിക്ക് അതിനകത്തൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ സാധിക്കില്ല. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ബാക്കി മുന്നോട്ട് പോകാം. ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞാണ് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെയാണോ വലിയ കാര്യം എന്ന് ചോദിച്ചു വരണ്ട. ഇതുപോലെ നിങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ സാധിക്കാത്ത എന്തെങ്കിലുമൊക്കെ കാര്യം എല്ലാവരുടെ ജീവിതത്തിലും ഉണ്ടാവും.
ആ കാര്യങ്ങൾ ആദ്യം പറയുക. അതുപോലെ career, children, finance, religion, life style, boundaries, ഇതിനെപ്പറ്റിയൊക്കെ ഒരു ക്ലിയർ ഐഡിയ നിങ്ങൾക്കുണ്ടായിരിക്കണം, ഒരു ക്ലിയർ പിക്ചർ ഉണ്ടായിരിക്കണം. അതുപോലെ make sure you can be yourself around her. അതായത് നിങ്ങൾക്ക് നിങ്ങളുടെ കോർ ക്യാരക്ടറിൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ എന്തായാലും നമ്മൾ നമ്മുടെ സ്വഭാവത്തിലും രീതികളിലും ഒക്കെ വരുത്തണം. അത് വരുത്താൻ ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പെന്ന് പറഞ്ഞ് പിടിവാശി വെച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം നടക്കില്ല. അപ്പോൾ ചെറിയ ചെറിയ മാറ്റങ്ങൾക്കൊക്കെ നിങ്ങൾ തയ്യാറായിരിക്കണം. പക്ഷെ നിങ്ങളുടെ കോർ ബൗണ്ടറീസ് ഉണ്ടല്ലോ, ആ കാര്യം പോയി കഴിഞ്ഞാൽ ഞാൻ ഞാനല്ലാതാകും എന്ന് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ടല്ലോ, നിങ്ങളെ നിങ്ങളാക്കുന്ന കുറച്ച് കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യരുത്. കാരണം അവർക്ക് വേണ്ടി നിങ്ങൾ ആദ്യം കുറച്ച് നാൾ കോംപ്രമൈസ് ചെയ്താലും പോകെ പോകെ കുറച്ച് ദിവസം കഴിയുമ്പോൾ നിങ്ങളുടെ കോർ ക്യാരക്ടറിലേക്ക് നിങ്ങൾ തിരിച്ചു വരും. അപ്പോൾ അതിന് പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഫ്രസ്ട്രേഷൻ ഉണ്ടാവും. ഇയാൾ കാരണമാണല്ലോ എനിക്ക് ഞാനായി നിൽക്കാൻ സാധിക്കാത്തതെന്ന് പറഞ്ഞ ദേഷ്യം ഉണ്ടാവും. അതൊക്കെ ആ റിലേഷൻഷിപ്പിനെ മോശമായിട്ട് ബാധിക്കും. അതുപോലെ റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഏറ്റെടുക്കാൻ തയ്യാറുള്ള ഒരാളായിരിക്കണം. എല്ലാം നീ ചെയ്തോ, ഞാൻ വെറുതെ ഇരുന്നോളാം എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ഓടിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ടയേർഡാവും. അപ്പോൾ അത് നിങ്ങൾ തമ്മിൽ ഡിസ്കസ് ചെയ്യുക. ഇപ്പോൾ വീട്ടിലെ ഫിനാൻഷ്യൽ കാര്യങ്ങൾ, മറ്റ് റെസ്പോൺസിബിലിറ്റീസ് ഒക്കെ ഞാനാണ് നോക്കുന്നതെങ്കിൽ വീട്ടിലെ ഹൗസ് ഹോൾഡ്, അതുപോലെ തന്നെ റേസിങ് ചിൽഡ്രൻ, കുട്ടികളെ വളർത്തുന്നത്, കുട്ടികളുടെ കാര്യങ്ങൾ നോക്കുന്നതൊക്കെ മറ്റൊരാളെ ഏറ്റെടുക്കണം. അപ്പം ഷെയർഡ് പാർട്ട്ണർഷിപ്പ്, ഇപ്പം എല്ലാം ഒരാൾ തന്നെ ഏറ്റെടുത്ത് എല്ലാം നീ തന്നെ വെച്ചോന്ന് പറഞ്ഞാൽ നടക്കില്ല. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്യണമെന്നില്ല. ഇപ്പം ഫിനാൻസ് ഒരുപോലെ ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ ഹൗസ് ഹോൾഡ് കാര്യങ്ങൾ ഒരുപോലെ ഷെയർ ചെയ്യണം, കുട്ടികളെ ടേക്ക് കെയർ ചെയ്യുന്ന കാര്യങ്ങൾ ഒരുപോലെ, ഞാൻ സോക്സ് ഇടിപ്പിക്കാം നീ ഷൂ ഇടിപ്പിക്ക്, ഞാൻ ഷർട്ട് ഇടിപ്പിക്കാം നീ നിക്കർ ഇടിപ്പിക്ക് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയൊന്നും ഷെയർ ചെയ്യണമെന്നല്ല ഞാൻ പറയുന്നത്. അങ്ങനെയൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ കൂടുതൽ വാശിയിലേക്കും വൈരാഗ്യത്തിലേക്കും പിന്നീട് അടിപിടി കാര്യങ്ങളിലേക്കൊക്കെ പോകും. ഇപ്പോൾ ഒരാൾക്കാണ് വരുമാനമുള്ളത്, മറ്റൊരാൾക്ക് വരുമാനം ഇല്ലെങ്കിൽ വരുമാനമുള്ള ഒരാൾ ഫിനാൻഷ്യൽ കാര്യങ്ങൾ നോക്കുക, വരുമാനമില്ലാത്ത ആൾ ഹൗസ് ഹോൾഡ് നോക്കുക. ഇനി രണ്ടുപേർക്കും വരുമാനം ഉണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ പ്ലാൻ ചെയ്ത് ഡിസ്കസ് ചെയ്ത് തീരുമാനിക്കുക, ഏതൊക്കെ കാര്യങ്ങൾ ഞാൻ മാനേജ് ചെയ്യും, ഏതൊക്കെ കാര്യങ്ങൾ നിങ്ങൾ മാനേജ് ചെയ്യും. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ക്ലിയർ ആയിട്ടുള്ളൊരു പിക്ചർ ഉണ്ടെങ്കിൽ പിന്നീട് അവിടെ വഴക്കിൻ്റെ ഒരു കാര്യം വരുന്നില്ല. അല്ലാതെ റെസ്പോൺസിബിലിറ്റീസ് ഏറ്റെടുക്കാൻ തയ്യാറല്ലാത്ത ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയൊരു പ്രശ്നത്തിലേക്കായിരിക്കും ചെന്ന് അവസാനിക്കുന്നത്. അടുത്ത കാര്യമാണ് your partner can make or break. നിങ്ങളെ മേക്ക് ചെയ്യാനും ബ്രേക്ക് ചെയ്യാനും സാധിക്കുന്ന ഒരാളാണ് നിങ്ങളുടെ പാർട്ട്ണർ എന്ന് പറയുന്നത്. നിങ്ങളുടെ കൂടെ തന്നെ ഉള്ള ഒരാളാണ്. അപ്പോൾ ഒന്നെങ്കിൽ അയാൾക്ക് നിങ്ങളെ അപ്ലിഫ്റ്റ് ചെയ്യാൻ സാധിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ബ്രേക്ക് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആൺകുട്ടികളാണ് പറയുന്നത്, നിങ്ങളുടെ ഇൻകം, നിങ്ങളുടെ സേവിങ്സ്, നിങ്ങളുടെ ഡെബ്റ്റ്സ്, നിങ്ങളുടെ സ്പെൻഡിങ് ഹാബിറ്റ്സ്, ഇതിനെ പറ്റിയൊക്കെ നിങ്ങൾക്കൊരു ക്ലിയർ പിക്ചർ ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ പാർട്ട്ണറിനെയും പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കണം. എനിക്ക് ഇത്രയാണ് ഇൻകം, ഈ ഇൻകത്തിൽ നിന്നുള്ള കാര്യങ്ങൾ എനിക്ക് ചെയ്യാൻ സാധിക്കും, ഇതിന് മുകളിലുള്ള കാര്യങ്ങളൊന്നും എന്നെക്കൊണ്ട് സാധിക്കില്ല, at least as of now, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതിന് മുകളിൽ എന്നെക്കൊണ്ട് ചെയ്യാൻ സാധിക്കില്ല. അത് ഓക്കെ ആണെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. അല്ലാതെ പാർട്ട്ണറെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഇപ്പം ഇദ്ദേഹം ചെയ്ത പോലെ ഐഫോൺ 25,000 രൂപ സാലറിയും വെച്ച് 1.5 ലക്ഷം രൂപയുടെ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക EMIയിൽ, എന്നിട്ട് 12,000 രൂപ മാസം EMI അടയ്ക്കുക, ഒരാളുടെ സാലറിയുടെ പകുതി, പിന്നെ ബാക്കി 12,000 രൂപ അല്ലെ 13,000 രൂപ കൊണ്ട് വേണം അയാൾ ഒരു മാസം ജീവിക്കാൻ. അപ്പൊ അത്രയ്ക്ക് വിവരമില്ലാത്ത ഒരാളെ വിവാഹം കഴിച്ച് ജീവിതം തുലയ്ക്കുന്നതിനേക്കാളും എന്തുകൊണ്ട് നല്ലതല്ലേ അപ്പോഴേ അത് കളയുന്നത്. എന്തൊരു ഭാഗ്യമാണ് ആ പെൺകുട്ടി തന്നെ ഇതിൽ നിന്ന് പിന്മാറിയത്, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് തന്നെ സ്പോയിലായി പോയത്. അതുപോലെ discuss how expenses will be share. നമ്മുടെ ചെലവുകളൊക്കെ എങ്ങനെയായിരിക്കും ഷെയർ ചെയ്യപ്പെടുന്നതെന്ന് ഒരു പ്ലാൻ ഉണ്ടാകുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാളുടെ ഇൻകത്തിൽ മാത്രമാണ് റൺ ചെയ്യുന്നതെങ്കിൽ എക്സ്പെൻസസ് നമ്മുടെ ഷെയർ ചെയ്യാനില്ല. നിങ്ങൾ തന്നെ എക്സ്പെൻസ് ഒക്കെ കൃത്യമായിട്ട് ബഡ്ജറ്റ് ഉണ്ടാക്കി ഫാമിലി പ്ലാനിങ് ചെയ്ത് ഫാമിലി എക്സ്പെൻസസ് മുന്നോട്ട് കൊണ്ടുപോവുക. അതിനനുസരിച്ച് അതിനെ സപ്പോർട്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിക്കുന്ന ഒരു പാർട്ണർ ആയിരിക്കണം നിങ്ങൾക്കുണ്ടാകുന്നത്. 25,000 രൂപ സാലറി ഉള്ളൊരു ഹസ്ബൻഡിനോട് എല്ലാ ദിവസവും നമുക്ക് പുറത്തു പോയി ഫുഡ് കഴിക്കാം, എല്ലാ ആഴ്ചയിലും എനിക്ക് ഡ്രസ്സ് വേണം, ഓരോ വിവാഹത്തിന് പോകുമ്പോൾ പുതിയ പുതിയ ഡ്രസ്സ് വേണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ല കിഡ്നി വിൽക്കുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി ലോൺ എടുക്കുകയൊക്കെ വഴിയുള്ളൂ. ഈ ഒരു സാലറിയിലൊന്നും നടന്നു പോവില്ല. അപ്പോൾ ആ ഒരു സാലറി അറിഞ്ഞ് ജീവിക്കാൻ, നമ്മളെ സപ്പോർട്ട് ചെയ്ത് ജീവിക്കാൻ കഴിവുള്ള ഒരാളായിരിക്കണം. ഫിസിക്കൽ ബ്യൂട്ടിയേക്കാളും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട അതിനാണ്. അടുത്ത അഞ്ചാമത്തെ പോയിന്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്. നമ്മുടെ ഇന്ത്യൻ കൾച്ചറിൽ വിവാഹം എന്ന് പറയുന്ന ഒരു ആണും പെണ്ണും മാത്രമുള്ളൊരു റിലേഷൻഷിപ്പ് അല്ല. നമ്മുടെ ഇന്ത്യൻ കൾച്ചർ അനുസരിച്ച് രണ്ട് ഫാമിലികളാണ് അവിടെ യുണൈറ്റ് ആകുന്നത്. സോ അതുകൊണ്ട് തന്നെ family and in-laws are part of the package. അപ്പോൾ ഇത് പറയുമ്പോൾ financial wise, value wise, life style wise ഒക്കെ നിങ്ങളുടെ അതേ മാച്ചുള്ളൊരു ഫാമിലിയുമായിട്ട് ഉള്ള വിവാഹം ആയിരിക്കും മിക്കവാറും നല്ലത്. രണ്ട് രീതിയിലുള്ള ചിന്താഗതിയുള്ള ആൾക്കാരാണെങ്കിൽ ഈ ഫാമിലീസ് തമ്മിൽ ഒത്തുപോകാൻ ചിലപ്പോൾ എപ്പോഴും പറ്റണമെന്നില്ല. അല്ലെങ്കിൽ പരസ്പരം അംഗീകരിക്കുന്ന ആൾക്കാരായിരിക്കണം. ഇപ്പം അവരുടെ കാര്യങ്ങളോ അവരുടെ ലൈഫ് സ്റ്റൈൽ അങ്ങനെയാണ്, ഓക്കെ അത് നമ്മൾ അംഗീകരിക്കുന്നു. ഇവരുടെ ലൈഫ് സ്റ്റൈൽ ഇങ്ങനെയാണ്, ഓക്കെ നമ്മൾ അംഗീകരിക്കുന്നു. അങ്ങനൊരു മനസ്ഥിതി ഇല്ലാത്ത ആളുകളാണെങ്കിൽ ഈ ഫാമിലീസ് തമ്മിൽ എപ്പോഴും ഒരു സ്പാർക്ക് ഉണ്ടാവും. ഈ ഫാമിലീസ് തമ്മിൽ സ്പാർക്ക് ഉണ്ടാകുമ്പം അത് ഓട്ടോമാറ്റിക്കലി ഈ കപ്പിളിനെയും ബാധിക്കും, മോശമായിട്ട് ഇവരെയും ബാധിക്കും. ഇവർ തമ്മിൽ നല്ല കമ്പാറ്റബിലിറ്റി ഉണ്ടെങ്കിൽ പോലും ഈ ഫാമിലീസ് തമ്മിലുള്ള പ്രശ്നം പതിയെ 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 ഇവരിലേക്ക് വന്ന് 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 ഇവർ തമ്മിൽ എപ്പോഴും വഴക്കിലാകുന്നൊരു അവസ്ഥയിലേക്ക് എത്തും. സോ ഫാമിലീസ് കമ്പാറ്റബിൾ ആയിരിക്കണം. ഇനിയിപ്പോൾ അങ്ങനല്ല, നിങ്ങൾ ഫാമിലീസിനൊന്നും നോക്കുന്നില്ല, വിവാഹം കഴിച്ച് സെപ്പറേറ്റഡ് ആയിട്ട് നിങ്ങൾ ലൈഫ് നോക്കി പോകുന്ന ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല. പക്ഷേ ആ ഒരു ഫാമിലി സർക്കിളിൽ നിന്നുകൊണ്ട് വിവാഹം കഴിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു കാര്യം കൺസിഡർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞല്ലോ, നമ്മുടെ ഇന്ത്യൻ വാല്യൂസ് കൾച്ചർ അനുസരിച്ച് ഭർത്താവിൻ്റെ വീട്ടിലേക്കാണ് ഭാര്യ വന്ന് താമസിക്കുന്നത്. സോ അതുകൊണ്ട് തന്നെ അവിടുത്തെ മദർ ഇൻ ലോ ഉണ്ടാവും, ഫാദർ ഇൻ ലോ ഉണ്ടാവും, സിസ്റ്റർ ഇൻ ലോസ് ഉണ്ടാവും, അങ്ങനെ പല ആളുകളും ഉണ്ടാവും. അപ്പോൾ ആ വീടിന് ഒരു സിസ്റ്റം ഉണ്ടാവും, വർഷങ്ങളായിട്ട് ആ വീടിനൊരു സിസ്റ്റം ഉണ്ടാവും. ഇങ്ങനെയാണ് ഈ കാര്യങ്ങൾ, ഇങ്ങനെയാണ്, ഇത്രയാണ് നമ്മുടെ മന്ത്ലി ബഡ്ജറ്റ്, അല്ലെങ്കിൽ ഇങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നതെന്നൊക്കെ പറഞ്ഞ് വർഷങ്ങളായിട്ട് അവർ ഫോളോ ചെയ്ത് വന്നിട്ടുള്ളൊരു സിസ്റ്റം ഉണ്ടാവും. ആ സിസ്റ്റത്തിന് അഡാപ്റ്റ് ആകാൻ പറ്റുന്ന ഒരാളായിരിക്കണം. കാരണം ഒരാൾക്ക് വേണ്ടി ഈ ഫാമിലിയിലുള്ള ഇത്രയും ആൾക്കാരെ ചേഞ്ച് ചെയ്യാൻ പറ്റില്ല, അതൊരിക്കലും നടക്കുന്ന കാര്യമില്ല. ഇപ്പം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിന്റെ പേരിൽ ഇൻഡിവിജ്വാലിറ്റി അത് ഇതെന്നൊക്കെ പറഞ്ഞ് എന്ത് വേണേൽ പറയാം. ഒരു കാര്യത്തിന്റെ ആപ്ലിക്കേഷനിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരു ഫാമിലിയിൽ ഇപ്പോൾ 5 പേരുണ്ടെങ്കിൽ ആറാമതായിട്ടാണ് ഒരാൾ വരുന്നതെങ്കിൽ ഈ വരുന്ന ഒരാൾക്ക് വേണ്ടി ഈ 5 പേരും ഒരിക്കലും ചേഞ്ച് ആകാൻ തയ്യാറാവില്ല. കാരണം അവർ ഇത്രയും പേരും ഫോളോ ചെയ്തു വന്നൊരു സിസ്റ്റമൊക്കെയാണ്. അപ്പോൾ എന്താണ് വരുന്നത്, ഇതിൻ്റെ കൂടെ കൂടണം എന്നുണ്ടെങ്കിൽ ഈ വരുന്ന ആൾ അതിനനുസരിച്ച് അഡാപ്റ്റ് ആവണം. ചേര തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുക്കഷ്ണം തിന്നണമെന്ന് പറയുന്ന പോലെ ഈ വരുന്ന ആൾ അതിന് തയ്യാറല്ലെങ്കിൽ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഈ വരുന്ന ആൾക്ക് ഒറ്റപ്പെടലായിരിക്കും, അയാൾക്ക് എല്ലാവരും കൂടി തന്നെ ഒറ്റപ്പെടുത്തുന്നു എന്ന് തോന്നും, ആരും തന്നെ സപ്പോർട്ട് ചെയ്യുന്നില്ല എന്ന് തോന്നും. അതുപോലെ തന്നെ ഈ വിവാഹം കഴിക്കുന്ന ആൾക്ക് ബുദ്ധിമുട്ടാവും, അയാൾക്ക് ഫാമിലിയിൽ നിന്ന് പ്രഷർ ഉണ്ടാവും. ആ ഒരു കമ്പാറ്റബിലിറ്റി മസ്റ്റായിട്ട് നോക്കുക ഈ ഒരു കസ്റ്റം ഫോളോ ചെയ്യുന്ന ആളാണെങ്കിൽ. അല്ല ഫാമിലി ഒന്നുമില്ല, നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നോക്കി, നിങ്ങൾ പ്രേമിച്ച് വിവാഹം കഴിച്ച് നിങ്ങളുടെ കാര്യം നോക്കി നിങ്ങൾ മറ്റെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നമൊന്നും വരില്ല. പക്ഷെ ഒരു ഫാമിലിയിലേക്ക് നിങ്ങൾ വന്ന് കയറുമ്പോൾ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഫാമിലിയുമായിട്ട് കമ്പാറ്റബിൾ ആയിട്ട് പോകുന്ന ഒരു പാർട്ട്ണർ ആയിരിക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും ഈ വരുന്ന ആൾക്കും അതിനനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. സോ ആ ഒരു കമ്പാറ്റബിലിറ്റിയൊക്കെ ആദ്യമേ ചോദിച്ച് സംസാരിച്ച് മനസ്സിലാക്കുക. ഇനിയിപ്പോൾ അതല്ല, നിങ്ങൾക്ക് അയാളെ തന്നെ വേണം, നിങ്ങളുടെ ഫാമിലിയുമായിട്ട് ഇയാൾ കമ്പാറ്റബിൾ അല്ല എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ ആ ഫാമിലിയിൽ നിന്ന് മാറി താമസിക്കുക. നിങ്ങൾക്ക് വേണ്ടി ബാക്കിയുള്ള ആൾക്കാരെ ഡിസ്റ്റർബ് ചെയ്യാൻ നിൽക്കാതെ നിങ്ങൾ ആ ഫാമിലിയിൽ നിന്ന് മാറി നിങ്ങൾ വിവാഹം കഴിച്ച ആളുമായിട്ട് മറ്റെവിടെയെങ്കിലും പോയി താമസിക്കുക. അപ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നില്ല. അതുപോലെ ഈ ഫാമിലീസ് തമ്മിൽ അവരവരുടെ ബൗണ്ടറീസ് ഒരു ക്ലിയർ ആയിട്ടുള്ള ധാരണ ഉണ്ടായിരിക്കണം. എന്തൊക്കെ പറയാം, എന്തൊക്കെ പറയാൻ പാടില്ല, എന്തൊക്കെ ചെയ്യാം, എന്തൊക്കെ ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു ധാരണ ഉണ്ടായിരിക്കണം. വൺസ് നമ്മുടെ നാക്കിൽ നിന്ന് എന്തെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും അത് തിരിച്ചെടുക്കാൻ സാധിക്കില്ല. പറഞ്ഞത് പറഞ്ഞതാണ്, നമ്മൾ ചിലപ്പോൾ പറഞ്ഞിട്ട് അത് മറന്നു കളയും. പക്ഷേ കേൾക്കുന്ന ആൾക്കാർ അവരുടെ മനസ്സിൽ നിന്ന് പോകണമെന്നില്ല, അവരെപ്പോഴും അത് ഓർത്തിരിക്കും. അടുത്തൊരവസരം ഉണ്ടാകുമ്പോൾ അവർ തീർച്ചയായിട്ടും ഈ കാര്യം എടുത്തിടും. പിന്നീട് അത് വലിയ വലിയ പ്രശ്നങ്ങളിലേക്ക് ചെന്നെത്തും. സോ നമ്മുടെ നാക്ക് ആദ്യം നിയന്ത്രിക്കുക, ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം ഡിസ്കസ് ചെയ്യുക, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്ക് അവരുടെ മറ്റു കാര്യങ്ങളിലേക്ക് ചൊറിഞ്ഞു കയറി ചെന്ന് പ്രശ്നം ഉണ്ടാക്കാതിരിക്കുക. സോ ഫാമിലി ബൗണ്ടറീസ് അതിനെപ്പറ്റി തീർച്ചയായിട്ടും ഒരു ധാരണ ഉണ്ടാവണം. ഇതൊക്കെ ചിലപ്പോൾ ഇപ്പോഴത്തെ മാതാപിതാക്കൾക്കൊന്നും ഇതിനെപ്പറ്റി ഒരു ധാരണ ഉണ്ടാവണമെന്നില്ല. നിങ്ങളിത് കാണുന്നത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക. ആറാമത്തെ പോയിന്റാണ് കമ്മ്യൂണിക്കേഷൻ is everything എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷനാണ് ഈ ഒരു ബന്ധത്തിന്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. Learn to listen without ego. Ego ഇല്ലാതെ പറയുന്നത് കേൾക്കാനുള്ള ഒരു മനോഭാവം ഉണ്ടാക്കുക. ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ പറയുന്നത് മാത്രമാണ് കറക്റ്റ്, മറ്റുള്ളവർ പറയുന്നതെല്ലാം തെറ്റാണെന്നുള്ളൊരു ഭാവം ഇല്ലാതെ അവർ പറയുന്നതും കേൾക്കുക, അവർ പറയുന്ന ഈ കാര്യമുണ്ട് ശരിയാണെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സുണ്ടായിരിക്കണം. അതുപോലെ പ്രോബ്ലങ്ങൾ മറച്ചു വെക്കാതിരിക്കുക. Don't hide problems. അത് ഫിനാൻഷ്യൽ ആയിക്കോട്ടെ, ഹെൽത്ത് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇമോഷണൽ ആയിക്കോട്ടെ, എന്താണെങ്കിലും ഓപ്പൺ ആയിട്ട് ഡിസ്കസ് ചെയ്യുക പരസ്പരം പാർട്ട്നേഴ്സ് തമ്മിൽ. നിങ്ങളുടെ ഒരു ലിമിറ്റ് എന്താണെന്ന് അവർക്ക് മനസ്സിലാക്കി കൊടുക്കുക. അത് നിങ്ങൾ ക്ലിയർ ആയിട്ട് പറയുക. ഇതിന് മുകളിൽ പോകാൻ സാധിക്കില്ലെന്നൊരു ബൗണ്ടറി വെക്കുക. അല്ല നിങ്ങൾ നിങ്ങളുടെ സാലറി ഒക്കെ മറച്ചു വെക്കുകയാണെങ്കിൽ, ഓ നല്ല സാലറി ആണ്, ഞാൻ എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു തരും, ഇപ്പോൾ കയ്യിൽ പൈസ ഉണ്ടായിട്ട് ചെലവഴിക്കാത്തതാണ് എന്നൊക്കെ തോന്നുകയാണെങ്കിൽ അവർ ഓരോരോ ആവശ്യങ്ങൾ പറയും. നിങ്ങളുടെ പൈസ ഉണ്ടാവില്ല, ചിലപ്പോൾ കടവും ഇടവൊക്കെ വാങ്ങിച്ച് നിങ്ങളത് ചെയ്തു കൊടുക്കേണ്ടി വരും. അത് വലിയൊരു സാമ്പത്തിക കെണിയിലേക്ക്, കടക്കെണിയിലേക്ക് നിങ്ങളെ കൊണ്ടെത്തിക്കും. ഏഴാമത്തെ പോയിന്റാണ് patience and adjustments are the key. ക്ഷമ, അതുപോലെ തന്നെ പൊരുത്തപ്പെടുക. ഞാൻ പറഞ്ഞല്ലോ, എല്ലാ കാര്യങ്ങളും ഒന്നും നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല.
നമ്മുടെ കോറല്ലാതെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് പോവുക, അതാണ് ഒരു വിവാഹ ബന്ധത്തിൻ്റെ അടിത്തറ എന്ന് പറയുന്നത്. പിന്നെ കുറേ ചെറിയ ചെറിയ തെറ്റുകളൊക്കെ ഉണ്ടാകും, അത് ക്ഷമിക്കുക, പറഞ്ഞ് മനസ്സിലാക്കുക. Over compromise is not necessary. ചെറിയ കോംപ്രമൈസുകൾ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങളുടെ കോർ ക്യാരക്ടർ ഇല്ലാതാക്കുന്ന ഒരു കാര്യം, ആ കാര്യത്തിൽ കോംപ്രമൈസ് ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങളുടെ കോർ നിങ്ങളായിട്ട് തന്നെ നിലനിർത്തുക. നിങ്ങളുടെ ചെറിയ ചെറിയ മറ്റ് എന്താ പറയുക, സാറ്റലൈറ്റ് സ്വഭാവങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ കാര്യങ്ങളിൽ കോംപ്രമൈസ് ചെയ്യാം, അതിൽ കുഴപ്പമില്ല. എട്ടാമത്തെ കാര്യമാണ് sexual and emotional expectations. Sex and emotional intimacy are equally important. രണ്ടും ഒരുപോലെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിനെപ്പറ്റിയുള്ള നിങ്ങളുടെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ നിങ്ങൾ ഡിസ്കസ് ചെയ്യണം. കംഫർട്ടും കൺസേൺ ലെവലും റെസ്പെക്ട് ചെയ്യുക. വിവാഹം എന്ന് പറയുന്നത് സത്യം പറഞ്ഞാൽ കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനമാണ്. It's not just romance. Romance മാത്രമല്ല, നമ്മൾ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനമാണെന്ന് നമുക്കൊരു വർക്കാണെന്ന് പറയാം. ഇനീഷ്യൽ എക്സൈറ്റ്മെന്റ് ഒക്കെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഫെയ്ഡ് ആവും. അപ്പോൾ ആ ഒരു ലവ് എലൈവായിട്ട് നിർത്തണമെങ്കിൽ, ആ ഒരു ഇഷ്ടം നിലനിർത്തണമെങ്കിൽ നമ്മളവിടെ എഫേർട്ട് ഇടണം. തീർച്ചയായിട്ടും രണ്ടുപേരുടെ ഭാഗത്തുനിന്ന് എഫേർട്ട് ഉണ്ടായിരിക്കണം. നിങ്ങൾ തമ്മിലൊരു ക്വാളിറ്റി ടൈം പ്ലാൻ ചെയ്യുക, ഇടയ്ക്കൊക്കെ ഔട്ടിങ്, ട്രാവൽ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. അല്ലാതെ ജസ്റ്റ് റിലേറ്റീവ്സിൻ്റെ വീട്ടിൽ പോവുക അല്ലെങ്കിൽ അവരുടെ വിരുന്ന് പോവുക, അങ്ങനെയുള്ള കാര്യങ്ങളെക്കാളും കൂടുതൽ നിങ്ങൾ തമ്മിൽ തനിച്ചുള്ള ക്വാളിറ്റി ടൈമിനാണ് അവിടെ ഇമ്പോർട്ടൻസ് വരുന്നത്. ഇപ്പം നമ്മുടെ കേരളത്തിലേക്ക് വിവാഹ ബന്ധങ്ങളിലെ പ്രധാനപ്പെട്ട ഒരു പരിപാടിയാണ് കല്യാണം കഴിഞ്ഞാൽ കുറേ വിരുന്നിന് പോവുക, അവിടെ പോവുക. ആ ഒരു നിങ്ങൾ തമ്മിൽ മനസ്സിലാക്കേണ്ട ആ ഒരു സമയത്തിന് കൂടുതലായിട്ട് നിങ്ങൾ വിരുന്നിന് പോക്കും, അവിടെ പോക്കും, ഇവിടെ പോക്കായിട്ട് പോകും. പക്ഷേ ആ ഒരു വിവാഹം കഴിഞ്ഞ ആദ്യത്തെ കുറച്ച് നാൾ നിങ്ങൾ തനിച്ചായിരിക്കണം കൂടുതൽ സമയം ചെലവഴിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കേണ്ട സമയമാണ്. അതിനൊക്കെ നിങ്ങൾ ഒരുമിച്ച് ട്രാവൽ ചെയ്യുന്നതൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും. നമ്മളൊരാളുമായിട്ട് ട്രാവൽ ചെയ്യുമ്പോഴാണ് നമുക്ക് അവരെ കൂടുതൽ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഒരു പ്ലേസിൻ്റെ കംഫർട്ടിലല്ല നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ നിൽക്കുന്നത്. പ്ലേസസ് മാറും, സർക്കംസ്റ്റാൻസസ് മാറും, അതിനനുസരിച്ച് അവരുടെ പലതരത്തിലുള്ള ക്യാരക്ടേഴ്സും വെളിയിൽ വരും. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാനും അത് അഡ്ജസ്റ്റ് ചെയ്ത് പോകാനും അല്ലെങ്കിൽ അതിനെ കൂടുതലായിട്ട് മനസ്സിലാക്കാനൊക്കെ സാധിക്കും. ഏറ്റവും അവസാനത്തെ ലാസ്റ്റത്തെ പോയിന്റാണ് ലീഗൽ ആൻഡ് പ്രാക്ടിക്കൽ അവയർനെസ്. ഒരു വിവാഹത്തിലേക്ക് വരുമ്പോൾ പലതരത്തിലുള്ള കെണികളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ ലീഗലി ചിലപ്പോൾ നമ്മളതിനെ നേരിടേണ്ടി വരും. ഇപ്പോൾ ഹാർദിക് പാണ്ഡ്യയുടെ കാര്യമൊക്കെ അറിയാം. വിവാഹം കഴിച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഡിവോഴ്സ് ചോദിച്ചു. ആ ഒരു പ്രോപ്പർട്ടിക്ക് വേണ്ടി, അലിമണിക്ക് വേണ്ടി, ഭർത്താവിൻ്റെ സ്വത്തിന് വേണ്ടി അങ്ങനെ വിവാഹം കഴിക്കുന്ന ആളുകളും ഉണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്കൊരു ക്ലിയർ ആയിട്ട് ഐഡിയ ഉണ്ടായിരിക്കണം. അങ്ങനെ ഒരു പ്ലാനിലേക്ക് അവർ എത്തുന്നതിന് മുമ്പ് നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പ്രിക്കോഷൻസ് എടുത്തിരിക്കുക. സോ ഇത്രയുമാണ് നിങ്ങൾ ബേസിക് ആയിട്ടെങ്കിലും ചെയ്തിരിക്കേണ്ട കാര്യങ്ങൾ. ഇതിനെപ്പറ്റി നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കുക. ആദ്യം നിങ്ങൾ സംസാരിക്കുക, സംസാരിച്ച് നിങ്ങൾ തമ്മിലുള്ള ഒരു കെമിസ്ട്രി, ആ ഒരു ഇമോഷണൽ കമ്പാറ്റബിലിറ്റി ഉണ്ടാകുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അത് കഴിഞ്ഞ് പതുക്കെ പതുക്കെ ഓരോന്നായിട്ട് നോക്കുക. എല്ലാ കാര്യങ്ങളും കൂടെ ഒരുമിച്ച് ഒത്തു കിട്ടില്ല, ഞാൻ ആദ്യം പറഞ്ഞല്ലോ. ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ ഇതിനകത്ത് നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് ഇഗ്നോർ ചെയ്യാം. പക്ഷേ നിങ്ങളുടെ കോറായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾക്ക് ഒരു രീതിയിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും കമ്പാറ്റബിൾ ആയിരിക്കണം. സോ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I'll see you in my next video. I'm Aadhil Hussain, signing off.